മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം തൻ്റെ സമൂഹത്തിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞ ആദർശം, ലോകത്ത് കടന്നു വന്ന പ്രവാചകന്മാരെല്ലാവരും പറഞ്ഞു വന്ന ആദർശം, ആ ആദർശത്തിൽ ഒരു തരി പോലും മായം ചേർക്കാൻ അനുവദിക്കുകയില്ല എന്ന് പ്രഖ്യാപിക്കപ്പെടുന്ന മഹത്തായ ഒരു വേദിയിലാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. നമ്മളുടെ കൂട്ടത്തിലുള്ള എല്ലാ ആളുകളെയും ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞ ഏകദൈവ വിശ്വാസത്തിൽ ആ ആദർശ പ്രസ്ഥാനത്തിലേക്ക് കടത്തിക്കൊണ്ടുവരുവാൻ, ആ പ്രസ്ഥാനം ഉയർത്തിപ്പിടി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഉയർത്തിപ്പിടിച്ച ആദർശത്തെ നമ്മൾ ഓരോരുത്തരും ഗൗരവത്തോടുകൂടി മനസ്സിലാക്കേണ്ട ഒരു ആദർശം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ തൗഹീദ് നമ്മൾ പറയുമ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഭയപ്പെട്ട ഷിർക്കിനെയും നമ്മൾ ഭയപ്പെടേണ്ടതുണ്ട്. ജീവിതത്തിൻ്റെ ഏറ്റവും അവസാന നിമിഷം വരെ തൗഹീദ് ഉയർത്തിപ്പിടിച്ച ഇബ്രാഹിം നബി അലൈഹിസ്സലാം ജീവിതത്തിൽ അള്ളാഹുവിനോട് നടത്തുന്ന പ്രാർത്ഥനയും അത് തന്നെയാണ്. വജുനുബിനി വബനിയ അൻ നഅബുദൽ അസ്നാം, അള്ളാഹുവേ എന്നെയും എൻ്റെ മക്കളെയും അസ്നാമുകളിൽ നിന്നും വിഗ്രഹാരാധകരിൽ നിന്നും റബ്ബേ നീ അകറ്റേണമേ എന്ന് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം തൗഹീദിൻ്റെ പടനായകനായി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ചിരുന്നുവെങ്കിൽ നമ്മൾ ഓരോരുത്തരും ഈ വേളയിൽ പ്രാർത്ഥിക്കേണ്ടവരാണ് പടച്ച തമ്പുരാനോട്. നമ്മൾ ഉയർത്തിപ്പിടിച്ച തൗഹീദിൽ നിന്നും അകന്നു പോകാതിരിക്കാൻ, ഈ തൗഹീദിൻ്റെ സംഘബലത്തിൽ നിന്നും അതിൻ്റെ കണ്ണിയിൽ നിന്നും അറ്റുപോകാതിരിക്കാൻ റബ്ബേ ഇതിൽ നീ അടിയുറപ്പിച്ച് നിർത്തേണമേ. നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഈ ഹിദായത്തുണ്ടല്ലോ, ലോകത്ത് ഈ പ്രദേശത്ത് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ERNAKULAM ജില്ലയിലെ മുക്കിലും മൂലയിൽ നിന്നും കടന്നു വന്ന പ്രവർത്തകന്മാരുണ്ടല്ലോ. നമ്മളൊക്കെ ഒരു കാലഘട്ടത്തിൽ ജാഹിലിയത്തിൻ്റെ വിശ്വാസ പ്രമാണങ്ങളുമായി നടന്നവരാണ്. പിന്നീട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഹിദായത്ത് നൽകി. ഈ ഏകദൈവ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം സ്വീകരിച്ചുകൊണ്ട് പടച്ച തമ്പുരാനോട് മാത്രമേ പ്രാർത്ഥിക്കുകയുള്ളൂ എന്നും ജീവിതത്തിൻ്റെ ഏത് പ്രയാസഘട്ടങ്ങളിലും അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കുകയുള്ളൂ, അല്ല നമ്മളോടൊപ്പമുണ്ട്, ഇന്നല്ലാഹ മഅനാ, ഞങ്ങളോടൊപ്പമുണ്ട്, അള്ളയുണ്ട് എന്ന വിശ്വാസം പറഞ്ഞ തൗഹീദിൻ്റെ വക്താക്കളായ നമ്മൾ ഈ ഹിദായത്തിൽ നിന്നും അകന്നു പോകാതിരിക്കാൻ നമ്മുടെ ജീവിതത്തിൽ ആ പ്രാർത്ഥന നിത്യമായി സ്വീകരിക്കേണ്ടതുണ്ട്. കാരണം ഹിദായത്ത് എപ്പോ വേണമെങ്കിലും നഷ്ടപ്പെട്ടേക്കാം, ഈ സന്മാർഗത്തിൽ നിന്ന് നമ്മൾ എപ്പോ വേണമെങ്കിലും അകന്നു പോയേക്കാം. അതുകൊണ്ട് പടച്ച തമ്പുരാനോട് കരഞ്ഞു പ്രാർത്ഥിക്കാൻ നമ്മൾ തയ്യാറാകണം. അല്ലാഹുമ്മ റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മാ ഇന്നക അന്തൽ വഹാബ് എന്ന് പടച്ചതമ്പുരാനോട് പ്രാർത്ഥിക്കുന്നവരായി നമ്മൾ മാറണം. പടച്ചതമ്പുരാനെ, ഞങ്ങൾക്ക് നീ ഹിദായത്ത് നൽകിയതിനു ശേഷം ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നും ഈ ഹിദായത്തിനെ തെറ്റിച്ച് കളയല്ലേ പടച്ചതമ്പുരാനെ എന്ന് സ്വാലിഹീങ്ങളായ ആളുകൾ പ്രാർത്ഥിച്ച പ്രാർത്ഥന വളരെ ആർജവത്തോടുകൂടി, ഈമാനോടുകൂടി, വിശ്വാസത്തോടുകൂടി നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കാൻ തയ്യാറാകണം. നമ്മുടെ വിശ്വാസത്തെ, ഈ തൗഹീദിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ പ്രബോധന പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കാളിത്തം വഹിക്കാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാകണം. അതിനല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വേദി ഈ വേദിയിലുള്ള ഈ സദസ്സിന് എല്ലാവിധമായ ആശംസകളും അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.